ശബ്ദം വളരെ വികലമായിരിക്കുകയാണ് ശ്രീ രാഹുൽ എം എൽ എ കാര്യം ഞാൻ ഞാൻ മഴ നനഞ്ഞതാണ് ഞങ്ങളുടെ നമ്പനാണ് അഴിച്ചു മാറ്റിയത് അതിനുശേഷം ഞങ്ങൾ ആ ഫുള്ള് മഴ നനഞ്ഞു അതവിടെ നിൽക്കട്ടെ എനിക്കും നല്ല ഗാന്ധീര്യത്തോട് വന്ന് സംസാരിക്കണമെന്നുണ്ട് പക്ഷെ ഈ അവസ്ഥ ആ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ തന്നുവേദനയായിട്ട് ആശുപത്രി പോകുന്ന സമയത്താണ് രാഹുൽ മാം കൂട്ടത്തില് എം എൽ എടെ വന്നത് ഞാൻ കാണാൻ പൊതിച്ച് ഒരുപാട് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എം എൽ നേതാക്കന്മാരെ എല്ലാം കുറ്റപ്പെടുത്തി ആ ഇവിടെ വരുന്ന സമയത്ത് എന്നെ പറഞ്ഞിട്ട് ഓൾ ചോദിച്ചു ഈ എം എൽ എയുടെ പോസ്റ്റുകളിലൊക്കെ തന്നെ ഇടം എടുക്കുന്ന ഞാൻ എപ്പോഴും പോസ്റ്റ് ഇടുന്നത് മാത്രമല്ല പാലക്കാട് ഓരോ പ്രാവശ്യവും വോട്ടെണ്ണൽ ഡൗൺ ആയി വരുന്നത് ഞാൻ എം ആരെയൊക്കെ പറഞ്ഞത് പുലി പതിങ്ങുന്നത് കുതിക്കാനാണ് മക്കളെ എന്നാണ് എന്റെ മക്കളുടെ അടുത്ത് പറഞ്ഞത് അവിടെ നിൽക്കട്ടെ ഇന്നലെ രാഹുൽ ഗാന്ധിന്റെ തീരശബ്ദം നിയമസഭയിൽ കന്നോടിയപ്പോൾ ഞങ്ങളുടെ ശബ്ദമായിരുന്നു അറിയുന്നത് ഞാനിപ്പോൾ എൻ്റെ കണ്ണൂനയുടെ ഭയങ്കിൽ നിന്ന് തിരിച്ചു മീഡിക്കുക ചെയ്തോ മണിക്ക് കാരണം എന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിപ്പിക്കാത്തത് ഞങ്ങൾക്ക് ഒരുപാടും തന്നെയുണ്ട് ശ്രീ ഷാഹി പറമ്പിൽ എന്റെ എൻ രാഹുൽ എം എൽ എയും ഈ വേദിയിൽ സമരവേദിയിൽ വെച്ച് കണ്ടതിന് ഞങ്ങളെ കേരളത്തിന്റെ അമ്മമാരെല്ലാവരും നല്ല ചക്കര മുത്തം തരുന്നു കേട്ടോ ഈ മുത്തം സർണ്ണലിളിലെ സർണ്ണം മുത്തമാണ് അതുകൊണ്ട് ഞങ്ങളോട് വന്ന് സംസാരിച്ചതിലൊക്കെ ഞങ്ങളുടെ കണ്ണുകളാണ് നിറയുന്നേ കാര്യം ഇത് ഇലക്കത്തിന്റെ ശബ്ദമാണ് ഇത് ദൃഢമായ ശബ്ദമാണ് ദൃഢതയുള്ള ശബ്ദമാണ് ഞങ്ങളുടെ അമ്മമാരെ ചേർത്ത് വെച്ച ശബ്ദമാണ് ഒരുപാട് നന്ദിയുണ്ട് ഒരുപാട് കടമ്പാടുണ്ട് വളർന്നുയരണം ഈ നാടിന്റെ ശബ്ദമായി നിലനിൽക്കണം ശ്രീ രാഹുൽ ഞങ്ങളുടെ കേരള ആശാ ഹെൽത്ത് കെയർ അസോസിയേഷന്റെ പേരില് പറയും നിങ്ങൾക്ക് വാക്കുകളില്ല ഈ സമരഭൂമിയിൽ വന്ന് ഞങ്ങളെ ഇത്രയേറെ ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് താങ്ക് യു ഒരുപാട് നന്ദി